mansoon എത്തിയിട്ടും കടലമ്മ കനിയാത്തത് സംസ്ഥാനത്തെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളുടെ ജീവിതം ദുരിതത്തിലാക്കുന്നു. മത്സ്യസമ്പത്ത് കുറഞ്ഞത് വരുമാനത്തെ കാര്യമായി ബാധിച്ചിരിക്കുകയാണ്.
ഒരു പണിയും തന്നെ ഇല്ല, ആർക്കും തന്നെ ഒരു പണിയില്ല. അഞ്ചാറേഴ് മാസമായിട്ടില്ല ഒരു സാധനം ഇല്ല, കടലിലൊരു മീനും പോലും ഇല്ല. വള്ളക്കാർ ഇന്ന് കുറച്ച് വള്ളക്കാർ ഇവിടുന്ന് പോയിട്ടുണ്ട്. അത് ആ ചേറ്റുവലയൊക്കെ പോയി വെറുതെ കിടപ്പുണ്ടെന്നാണ് അറിയണത്. ഇപ്പോൾ അഞ്ചാറേഴ് മാസമായി ഈ ഒരു അവസ്ഥ തന്നെ.
ട്രോളിംഗ് തുടരുകയാണെങ്കിലും വള്ളങ്ങളിലെത്തി മത്സ്യബന്ധനം നടത്തുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് മൺസൂണിന്റെ ആരംഭം മുൻ വർഷങ്ങളിൽ മികച്ച ഫലമാണ് നൽകിയിരുന്നത്. എന്നാൽ ഇത്തവണ mansoon ആരംഭിച്ച് ഒരാഴ്ച പിന്നിട്ടിട്ടും കടലിൽ മീനില്ലാത്ത അവസ്ഥയാണ്.
ജൂൺ, ജൂലൈ, ആഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങൾ മത്സ്യത്തൊഴിലാളികളുടെ ഒരു സുവർണ കാലഘട്ടമാണ് സ്വാഭാവികമായിട്ടും നേരത്തെ ഉണ്ടാകുക. നാരൻ ചെമ്മീനും മറ്റ് പൂവാലൻ ചെമ്മീനും അതുപോലെ തന്നെ എല്ലാത്തരം മത്സ്യങ്ങളും സുലഭമായി ലഭിക്കുന്ന ഒരു സമയമായിരുന്നു നേരത്തെ ഉള്ളൊരു കാലഘട്ടം. നേരത്തെ വള്ളക്കാർക്കൊരു പത്ത് മാസത്തോളം പണിയുണ്ടായിരുന്ന സന്ദർഭമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് തുടങ്ങി ഈ സമയം വരെ ഒരു അഞ്ചാറ് മാസമായിട്ട് വള്ളക്കാർക്ക് ഒന്നും കിട്ടാത്തൊരു സ്ഥിതിയാണ്. പണിക്ക് പോകുന്ന വള്ളക്കാരെ സംബന്ധിച്ച് വലിയൊരു ചിലവാണ് വരുന്നത്. ഡീസലിൻ്റെ ചിലവും മറ്റവരുടെ ദൈനംദിനമുള്ള ഭക്ഷണത്തിൻ്റെ ചിലവും മറ്റെൻ്റെ മെയിൻ്റനൻസിൻ്റെ കാര്യങ്ങളെല്ലാം കൂടെ എന്ന് പറഞ്ഞാൽ വലിയൊരു സാമ്പത്തിക ബുദ്ധിമുട്ടിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
കനത്ത വേനൽ മഴയ്ക്കൊപ്പം മൺസൂണിന്റെ ആദ്യ ദിവസങ്ങളിൽ മാത്രമാണ് സംസ്ഥാനത്ത് ശക്തമായ മഴ ലഭിച്ചത്. മഴയുടെ ലഭ്യതയിലുണ്ടായ കുറവ് കടലിന്റെ ഇളക്കത്തെയും ബാധിച്ചതായും ഇതാണ് മത്സ്യസമ്പത്ത് കുറയാൻ ഒരു കാരണമായും വിലയിരുത്തുന്നത്.
ഇരുപത് മുപ്പത് നാൽപ്പത് ലക്ഷം രൂപ വരെ കടം മേടിച്ച് പലിശക്ക് മേടിച്ചുമൊക്കെ ആളുകളിപ്പോൾ വലപ്പണിയും വള്ളപ്പണിയൊക്കെ തീർത്ത് ഇറക്കിയിട്ടേക്കണേണ്. ചില ആളുകൾ ഇറക്കിയിട്ടില്ല കടബാധ്യത കൊണ്ട്, വല മേടിക്കാൻ പൈസ ഇല്ലാത്ത കാരണം. സീസൺ തുടങ്ങേണ്ട സമയം കഴിഞ്ഞ് ഇല്ല. ഇതിൻ്റെ അകത്ത് ഒരു ദിവസം മാത്രം എന്തോ നിസ്സാര വള്ളങ്ങൾക്ക് ഒന്ന് രണ്ട് വള്ളങ്ങൾക്ക് എന്തോ നക്ക പൈസയൊക്കെ കിട്ടി. ഒരു ദിവസം ഒരു മുപ്പതിനായിരം രൂപ ചിലവായിരിക്കുള്ളൂ. സർക്കാരിൻ്റെ ഒരു ആനുകൂല്യം ഇപ്പോൾ തൽക്കാലം കിട്ടണില്ല. ഇപ്പം മണ്ണെണ്ണയുടെ സബ്സിഡി തന്നെ അത് ഇല്ലാണ്ടാക്കി. മണ്ണെണ്ണ കിട്ടാണ്ട അവസ്ഥ അവസ്ഥയായിട്ടുണ്ട് ഇപ്പോൾ. മണ്ണെണ്ണ ബ്ലാക്കിലൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര തുക കൊടുക്കേണ്ടി വരും.
മത്തി, അയല, നെത്തോലി തുടങ്ങിയ മീനുകളാണ് ഈ കാലയളവിൽ ധാരാളമായി ലഭിക്കേണ്ടത്. ട്രോളിംഗ് ആരംഭിച്ചതിന്റെ ആദ്യ ദിനങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോയ ഏതാനും വള്ളങ്ങളിൽ മാത്രമാണ് ചെമ്മീനെങ്കിലും വലയ്ക്കുള്ളിൽ ലഭിച്ചത്. വള്ളങ്ങളിൽ മത്സ്യബന്ധനം നടത്തുന്ന തൊഴിലാളികളുടെ സുവർണ കാലഘട്ടമാകേണ്ടതാണ് ഇപ്പോൾ. എന്നാൽ വറുതിയുടെ കഥയാണ് ഇവർക്ക് പറയാനുള്ളത്. ക്യാമറമാൻ ശ്രീജിത്തിനൊപ്പം രജിത് കുമാർ, Amrita News, കൊച്ചി.